പ്രമേഹം നിയന്ത്രിക്കാൻ, മെച്ചപ്പെട്ട കാഴ്ചശക്തിക്കും തലച്ചോറിന്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും സഹായിക്കുന്ന ഒരു അത്ഭുത കിഴങ്ങ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിന്റെ ആരോഗ്യ ഗുണങ്ങൾ അതീവ രുചികരമാണ് എന്ന് മാത്രമല്ല, ആരോഗ്യപരമായ നിരവധി ഗുണങ്ങളും പകരുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ്. വായിൽ അലിഞ്ഞു പോകുന്ന മധുരമായ സ്വാദുള്ള മധുരക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ കാണില്ല. എന്നാൽ പലർക്കും അറിയാത്ത ഒരു കാര്യമുണ്ട് മധുരക്കിഴങ്ങിന്റെ ആരോഗ്യ ഗുണം. ബീറ്റാ കരോട്ടിൻ, ചർമ്മത്തെ പോഷിപ്പിക്കുന്ന പോഷകങ്ങൾ എന്നിവ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ്. ധാരാളം നാരുകൾ അടങ്ങിയ ഇവയിൽ കലോറി കുറവാണെന്ന് മാത്രമല്ല, കൊഴുപ്പ് ഒട്ടും തന്നെ അടങ്ങിയിട്ടുമില്ല. അത്താഴത്തിന് കഴിക്കാൻ ഉത്തമമായ ഭക്ഷണമായ മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് ബേക്ക് ചെയ്യാനും ഗ്രിൽ ചെയ്യാനും കഴിയും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ധാരാളം നാരുകളും വെള്ളവും അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഭക്ഷണം അമിതമായി കഴിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നു. അതിനാൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഒഴിവാക്കി മധുരക്കിഴങ്ങ് പോലുള്ള ഫൈബർ നിറഞ്ഞ ഭക്ഷണങ്ങൾ ലഘുഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാവുന്നതാണ്. ഇനി മറ്റ് ആരോഗ്യ ഗുണങ്ങൾ. പ്രമേഹം നിയന്ത്രിക്കാൻ പ്രമേഹത്തിനുള്ള പരമ്പരാഗത ചികിത്സയാണ് മധുരക്കിഴങ്ങ് എന്ന് ഡി കെ പബ്ലിഷിംഗ് പ്രസിദ്ധീകരിച്ച ഹീലിംഗ് ഫുഡ്സ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കുന്ന സ്ലോ റിലീസ് കാർബോഹൈഡ്രേറ്റുകളും ആന്റിപോനെക്റ്റിൻ എന്ന ഹോർമോണും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഈ വിഭവം ചേർക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെ സമീപിച്ച് നിർദ്ദേശം തേടുക. മെച്ചപ്പെട്ട കാഴ്ചശക്തിക്ക് ഒരൊറ്റ മധുരക്കിഴങ്ങിൽ ഒരു ദിവസത്തിന് ആവശ്യമായ അളവിനേക്കാൾ കൂടുതൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ശരീരം വിറ്റാമിൻ എ ആയി പരിവർത്തനം ചെയ്യുന്ന സംയുക്തമാണിത്. വിറ്റാമിൻ എ കാഴ്ചശക്തിക്കും കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും വളരെയധികം ഗുണം ചെയ്യും. തലച്ചോറിന്റെ ആരോഗ്യത്തിന് മധുരക്കിഴങ്ങിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാഷ്യം ഹൃദയമിടിപ്പ് സാധാരണമായി നിലനിർത്തുന്നതിനും സമ്മർദ്ദത്തിന്റെ ഫലങ്ങൾ നേരിടുന്നതിനും പ്രധാനമാണ്. മധുരക്കിഴങ്ങിലെ ആന്റി ഓക്സിഡന്റുകളുടെ സാന്നിധ്യം മസ്തിഷ്ക പ്രവർത്തനത്തെ സഹായിക്കുന്നു. ഇത് പഠനത്തിനും ഓർമ്മശക്തിക്കും ഗുണകരമായി ഭവിക്കുന്നതാണ്. പ്രതിരോധശേഷിക്ക് മധുരക്കിഴങ്ങ് പതിവായി കഴിക്കുന്നത് രോഗങ്ങൾക്കും അണുബാധയ്ക്കും എതിരെ ശരീരത്തിന് പ്രതിരോധം വികസിപ്പിക്കുന്നു. മാത്രമല്ല, രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനും ഇത് സഹായിക്കും. ആരോഗ്യകരമായ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിന് വയറിന്റെ ആരോഗ്യവും വളരെ പ്രധാനമാണ്. നല്ല ചർമ്മസ്ഥിതിക്ക് മധുരക്കിഴങ്ങിൽ കാണപ്പെടുന്ന ഉയർന്ന അളവിലുള്ള ബീറ്റാ കരോട്ടിൻ ചർമ്മത്തിന് വളരെയേറെ ഗുണം ചെയ്യും. ബീറ്റാ കരോട്ടിന്റെ സാന്നിധ്യം മറ്റു പല രോഗങ്ങൾക്കൊപ്പം തന്നെ ചർമ്മത്തിന് പ്രായമാകാൻ കാരണമാകുന്ന ഫ്രീ റാഡിക്കളുമായി പോരാടാൻ സഹായിക്കുന്നു എന്നതാണ് ഇതിന് പിന്നിലെ കാരണം.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ.